Hello guys, welcome back to our YouTube channel. Kottayam ജില്ലയിൽ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമുള്ളൊരു ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടടുത്ത് കളത്തൂരാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുറേ അധികം ഐതിഹ്യങ്ങളും പ്രാധാന്യങ്ങളും ഉള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. കോട്ടയം വഴി നമ്മൾ സഞ്ചരിക്കാറുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിൽ ഇതാദ്യമായിട്ടാണ് പോകാൻ സാധിച്ചത്. മഹാദേവനും സുബ്രഹ്മണ്യ സ്വാമിക്കും ഒരേപോലെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. മഹാദേവ ക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്തു നിന്ന് വലം വെച്ച് ഭഗവാന്റെ തിരുമുമ്പിൽ ഒഴുകുന്ന ഈ അരുവി കടന്നു മാത്രമാണ് നമുക്ക് ക്ഷേത്രത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയൂ. നല്ല തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ അടിയിൽ കൂടി നടക്കുന്ന കുറേ അധികം പരൽ മീനുകളെ നമുക്കിവിടെ കാണാം. മൺസൂൺ സീസണിലാണ് നമ്മൾ വരുന്നതുണ്ടെങ്കിൽ ഇതിലും വലിയൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല ജനത്തിരക്കും ആ സമയത്തുണ്ടാകും. ഈ കാണുന്ന പാറക്കെട്ടുകളെയെല്ലാം കവിഞ്ഞൊഴുകുന്ന അരുവിയായിരിക്കും അപ്പോൾ ഉണ്ടാവുക. എത്ര വേനൽക്കാലത്ത് പോലും ഈ അരുവി മുഴുവനായിട്ടും വറ്റാറില്ല. കുറച്ചെങ്കിലും വെള്ളമുണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യമായി പറയുന്നത് ഏറ്റുമാനൂർ ശിവക്ഷേത്രം വനമായി കിടക്കുന്ന സമയത്ത് ആരാധിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയെന്നാണ്. അന്ന് ഈ കാണുന്ന സ്ഥലത്തിന്റെ ഒരു ഗുഹയ്ക്കടിയിലായിരുന്നു ക്ഷേത്രമുണ്ടായിരുന്നത്. പിന്നീട് ഗുഹാമുഖം അടഞ്ഞു പോവുകയും ക്ഷേത്രം പുനർപ്രതിഷ്ഠ ചെയ്ത് ഇങ്ങോട്ടേക്ക് മാറ്റുകയുമാണ് ഉണ്ടായത്. കാഞ്ഞിരത്താനം എന്ന സ്ഥലം വരെ ഈ ഗുഹയ്ക്ക് നീളമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം നൂറ് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ടാണ് ഇപ്പോൾ കാണുന്ന ഈ രൂപത്തിലേക്ക് മാറിയത്. വെള്ളച്ചാട്ടത്തിന്റെ ഉൾഭാഗത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഈ ഗുഹയിലേക്ക് നമ്മൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറ് മീറ്ററോളം കാണാൻ സാധിക്കുമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ക്ഷേത്രത്തിന്റെ മുന്നിൽ കൂടി ഈ അരുവി ഒഴുകുന്നതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് അരുവിക്കര എന്നും ക്ഷേത്രത്തിന് അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമെന്ന് പേര് വരാനും കാരണം. കാല് കഴുകി ക്ഷേത്രത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രവും. സോഷ്യൽ മീഡിയ വഴി ക്ഷേത്രം അറിയപ്പെട്ടതിനെ തുടർന്ന് കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഒട്ടനവധി ആളുകൾ ഇവിടെ സന്ദർശനത്തിനായി എത്തുന്നുണ്ട്. ശിവരാത്രി മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായി വരുന്നത്. കൂടാതെ കർക്കിടകവാവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. മഹാദേവനെ കൂടാതെ സുബ്രഹ്മണ്യൻ, ശാസ്താവ്, യക്ഷി, ഭഗവതി, സർപ്പങ്ങളാണ് ഇവിടുത്തെ മറ്റു പ്രതിഷ്ഠയായി വരുന്നത്.
ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കുള്ള വഴി വീതി കുറഞ്ഞതാണെങ്കിലും അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. ക്ഷേത്രദർശനം കഴിഞ്ഞ് മെയിൻ റോഡിലേക്ക് എത്തുന്നതിന് തൊട്ടു മുന്നേ ആയിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഊണ് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയത്. ഇവിടെ വരുന്നവർക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇത്. നല്ല സാറ്റിസ്ഫൈങ് ആയിട്ടായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.